അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചില സമയങ്ങളിലൊക്കെ നമുക്ക് കിട്ടാറുള്ള ഒരു പണിയാണ്. എത്ര അലാറം വെച്ചുറങ്ങിയാലും അതെല്ലാം ഓഫ് ചെയ്ത് അല്പനേരം കൂടി കഴിയട്ടെ എന്ന് മനസ്സിലിങ്ങനെ തോന്നും. അങ്ങനെ ആ തോന്നലിൽ കിടന്നുറങ്ങും. എണീക്കുമ്പോഴേക്കും സമയമെല്ലാം വൈകി ആകെ ഒരു ഇതായിട്ടുണ്ടാവും. ഇത് പല ആളുകൾക്കും ഉണ്ടാകുന്ന അനുഭവമാണ്. എന്നാൽ ഇനി നമുക്ക് ആ അവസ്ഥ നേരിടേണ്ടി വരില്ല. നാം ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹഫ്, നമ്മൾ വെള്ളിയാഴ്ച പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ കഹഫ് ഉണ്ടല്ലോ, ആ സൂറത്തുൽ കഹഫിലെ അവസാനത്തെ ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും തുടങ്ങുന്ന ആ ലാസ്റ്റത്തെ അവസാനത്തെ ആയത്തുണ്ടല്ലോ, ഈ ആയത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ഓതി ഏത് സമയത്ത് ഉണരാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് ഉണരണമെന്ന് കരുതിയിട്ട് ഓതിയാൽ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഉണരാൻ സാധിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ എന്ത് ചെയ്യുക, ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ആയത്ത് കൂടെ നാം പാരായണം ചെയ്യുക. ഏത് സമയത്താണോ ഉണരേണ്ടത് ആ സമയത്ത് ഉണരണമെന്ന നിയ്യത്തോടു കൂടെ ഓതിയിട്ട് ഉറങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.